ഓണാഘോഷ ലഹരിയിൽ നാടും നഗരവും. മലയോര മേഖലയിലും വൈവിധ്യമാർന്ന പരിപാടികളോടെ ഓണാഘോഷ പരിപാടികൾ നടന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നടന്ന പരിപാടികളിൽ നിരവധി പേരാണ് പങ്കാളികളായത്. തിരുവോണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഓണാഘോഷ ലഹരിയിലാണ് നാടും നഗരവും. മലയോര മേഖലയിലും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. അത്തം പിറന്നത് മുതൽ ആഘോഷ പരിപാടികൾ മലയോരത്തെങ്ങും തുടങ്ങിയിരുന്നു. മാമ്പറ്റ പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ആഘോഷങ്ങൾ നടന്നത്. നൂരിയ കോളേജിലെ കുട്ടികളും ഇത്തവണ പ്രതീക്ഷയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കൊപ്പം ആഘോഷത്തിൽ പങ്കുചേർന്നു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ മത്സരങ്ങളും പൂക്കളവും വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉൾപ്പെടെ നഗരസഭാ കൗൺസിലർമാരും പൗരപ്രമുഖരും ആഘോഷത്തിൽ പങ്കുചേർന്നു. മാനേജർ സി ഹാരിസ്, പ്രധാനാധ്യാപിക K Sheeba, K Lasitha, T N Sandhya, C Kausalya, Vijayakumari തുടങ്ങിയവർ നേതൃത്വം നൽകി. പന്നിക്കോട് എ യു പി സ്കൂളിലും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. P T A president Basheer Palat ഉദ്ഘാടനം ചെയ്തു. ഓണപ്പൂക്കളം, കമ്പവലി, മ്യൂസിക്കൽ ചെയർ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ചാക്ക് റേസിംഗ് തുടങ്ങിയ മത്സരങ്ങളും നടന്നു. വിജയികൾക്ക് മാനേജർ സി കേശവൻ നമ്പൂതിരി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബാബു പൊലുകുന്ന്, യു പി മുഹമ്മദ്, രതീഷ് കളക്കൊടിക്കുന്ന്, പ്രധാനാധ്യാപിക V N Sajini, P T A vice president Shakeer Vava, M P T A president Rubiya Keezhuparamba, vice president Saleena Valillappuzha, C Harish, Raseena Majeed തുടങ്ങിയവർ സംബന്ധിച്ചു. ആയിരത്തോളം ആളുകൾക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. P T A president K P Suresh അധ്യക്ഷനായി. Mukkam higher secondary school manager Valsan Madathil, ward councillor Aswathy Sanooj തുടങ്ങിയവർ മുഖ്യാതിഥികളായി. കൗൺസിലർമാരായ Prajitha Pradeep, M Bindu, M P T A president Saleena, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ treasurer K T Nalesan, Rotary International district president Anilkumar, principal C P Jamsheena, പ്രധാനാധ്യാപകൻ C M Manoj തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികളും ഓണസദ്യയും നടന്നു.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലിയോ പൊലി പൊലിയോ പൊലി പൂവേ.
മംഗല്യ താലി ചാർത്തിയ മാധവ.
പൂളക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പരിപാടികളിൽ രക്ഷിതാക്കൾ, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, P T A, S M C അംഗങ്ങൾ എന്നിവർ പങ്കാളികളായി. ഓണക്കളികളിൽ വിജയികളായ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ന്യൂസ് ബ്യൂറോ, സി ടി വി പ്രാദേശിക വാർത്ത.